അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ചെറിയൊരു സംഭവം കേട്ടോ. ഇതാ അയില മീൻ ഞാൻ വറക്കണ രീതി എങ്ങനെയാണെന്നുള്ളത് പല രീതിക്ക് വറക്കലുണ്ട് കേട്ടോ. ഇത് സിമ്പിളായിട്ട് വറക്കണ രീതിയാണ് കേട്ടോ. അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. മഞ്ഞപ്പൊടി 5 അയിലയായിട്ട് എടുത്തിട്ടുള്ളത്, അതിന് കണക്കാക്കിയിട്ട് എടുക്കുന്നത്. മുളക് പൊടി, എരിവുള്ള മുളക് പൊടി കേട്ടത്. സിമ്പിളാണ്, ഒരുപാട് മസാലകളൊന്നും ഇല്ലാതെ ഉള്ളൊരു കാശ്മീരി മുളക് പൊടി 2 സ്പൂണ്, കുരുമുളക് പൊടി, ഉപ്പ്, 2 കരുവേപ്പില, വെളിച്ചെണ്ണ. പിന്നെ വേണ്ടത് നാരങ്ങ നീരാണ് കേട്ടോ. നാരങ്ങ നീരില്ലെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഒരു തുള്ളി വിനാഗിരി. നല്ല പുളി ഉണ്ടാവാനും പാടില്ല, കുറച്ചൊരു പുളി വേണേനും. ഇത്രയും കാര്യങ്ങളുള്ളൂ കേട്ടോ. ഉള്ളിയോ ഇഞ്ചിയോ വെളുത്തുള്ളിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അരക്കിനയിൽ കൂട്ടണില്ല കേട്ടോ. ഇനി ഇത് അരച്ചെടുക്കട്ടെ. അല്ലെങ്കിൽ ചാലിച്ചാലും മതി, പക്ഷെ അരച്ചെടുത്താൽ ഒന്നും സെറ്റാവുമല്ലോ. ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു. ഇപ്പോൾ കണ്ടോ, നോക്കിയിട്ട് വേണം കേട്ടോ അതിലേക്ക് ഇടാൻ. നാരങ്ങ നീരാണെങ്കിൽ ഏറ്റവും നല്ലതായിരുന്നേ. അതുള്ളവരത് കൂട്ടിക്കൊണ്ട് കേട്ടോ. ഇഞ്ചിയോ വെളുത്തുള്ളിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അരക്കിനയിലിടുന്നില്ല. നന്നായിട്ട് ഇതിലേക്ക് പിടിപ്പിച്ച് കൊടുക്കാം. മീൻ അത്ര ഫ്രഷ് മീനൊന്നും അല്ല കേട്ടത്. നമ്മളെ നാട്ടിൽ അങ്ങനത്തെ മീൻ കിട്ടൂല എന്നുള്ള എല്ലാവർക്കും അറിയാലോ. നന്നായിട്ട് തേക്കട്ടെ. ഉള്ളിലേക്കൊക്കെ നല്ലോണം അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം മുളകൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ അതിൽ. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഫ്രിഡ്ജിലേക്ക് വെക്കുക ഒരു അരമണിക്കൂറിലേറെ. ഇത് രാവിലെ വൈകുന്നേരത്തിനുള്ളത് ഫ്രീസറിലൊന്നും വെക്കാതെ തന്നെ ഉച്ചയ്ക്കോ എപ്പോഴാച്ചാൽ പുരട്ടി വെച്ച് എത്ര മണിക്കൂർ ഇതിരിക്കണോ അത്ര മണിക്കൂർ ഇതിന് ടേസ്റ്റ് കൂടുക കേട്ടോ ചെയ്യുക മീൻ വറക്കുമ്പോൾ. അപ്പോൾ ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ. രാവിലെ ആണെങ്കിൽ അപ്പോൾ കുറേ സമയം വെക്കാൻ നേരമില്ല. എന്നാലും ഉള്ള സമയം ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ ഇതേപോലെ തന്നെ കൊണ്ടുവയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ ഞാൻ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലേ, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വറക്കണേ, അതാണ് ഈ മീനിൻ്റെ ടേസ്റ്റ്. ചൂടാട്ടെ. ആയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിലേക്ക് രണ്ട് കരുവേപ്പില ഇട്ട് കൊടുക്കാം. മീൻ വെച്ച് കൊടുക്കാം. 5 മീനല്ലേ. ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കണം, എന്നാലേ അതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടുള്ളൂ നല്ലോണം. കുറച്ച് വലിയ മീനാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് വെളുത്തുള്ളിയും കരിവേപ്പിലയും കൂടി ചതച്ചതാണ്, അത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ചെറിയ തീയിലിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് കൊടുക്കട്ടെ. ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ച് കൊടുക്കട്ടെ. മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്, മറിച്ചിടേ. ഇല്ല. അപ്പം നമ്മളെ മീൻ റെഡി ആയിട്ടുണ്ട്, പൊവ റെഡി ആയിട്ടുണ്ട് മക്കളെ. അപ്പോൾ ഒന്നതൊന്ന് എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഭാഗമൊക്കെ നല്ലോണം ഞെരിഞ്ഞിട്ടുണ്ട്. തിന്നോക്കി. ചളിയാക്കും പോലുള്ള സൂപ്പർ പറയലാട്ടോ മക്കളെ അതൊക്കെ. അപ്പം നമ്മളെ മീൻ വെന്തു. ഇനി രണ്ടാമത്തേയും കൂടി വറക്കട്ടെ കേട്ടോ. വറുത്താനുള്ള പ്രത്യേകത എന്താണെന്നറിയോ? കുറേ കണ്ടമാനം കരിഞ്ഞു കൂടൂല. ഈ ഉള്ളിയൊക്കെ കൂട്ടുമ്പോൾ നല്ലോണം കരിയും, നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. മസാലയ്ക്ക് കുഴപ്പമൊന്നുമില്ല ഉള്ളിയൊക്കെ കൂട്ടി വിചാരിച്ചിട്ടും. അപ്പോൾ അങ്ങനെയും വറക്കാറുണ്ട്, ഇങ്ങനെയും വറക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെയൊന്ന് വറുത്ത് നോക്കി എല്ലാവരും, അടിപൊളി ടേസ്റ്റാണ്. ആരും മറക്കരുത്, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ മക്കളെ. ഇതിങ്ങനെ വറുത്തെടുക്കട്ടെ. പിന്നെ മേലേക്കും ഇതേപോലെ ഉള്ളിയും വെളുത്തുള്ളിയും കരുവേപ്പിലയും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കട്ടെ. അടച്ച് വെക്കട്ടെ.